നമസ്കാരം. iran israel സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ തന്നെ നിർണായക പ്രതികരണവുമായി russia എത്തിയിരിക്കുകയാണ്. ഇറാനിലെ ഭരണമാറ്റം അസ്വീകാര്യമാണെന്ന് russia പ്രതികരിച്ചു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈയെ തൊട്ടുകഴിഞ്ഞാൽ പണ്ടോറയുടെ പെട്ടി തുറക്കും പോലെയാണെന്ന് ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമാണ് ഇപ്പോൾ russia നൽകുന്നത്. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഒരു വിദേശ മാധ്യമ സംഘടനയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പ്രത്യേകമായി എടുത്തു പറയുന്നത്. ആയത്തുള്ള അലി ഖാംനഈ വധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ israel വ്യക്തമാക്കുകയും അതുപോലെ തന്നെ ഇറാനെതിരായ ഇസ്രായേലിന്റെ സൈനിക നടപടികൾ തന്നെ america പങ്കുചേരുമോ എന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനിക്കുമെന്നതും US president Donald Trump പറഞ്ഞതിനും പിന്നാലെയുള്ള റഷ്യയുടെ ഈ പ്രതികരണം ഇതാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. സ്ഥിതിഗതികൾ തന്നെ അങ്ങേയറ്റം പിരിമുറക്കമുള്ളതാണെന്ന് അവർ പറയുന്നു. അതുപോലെ ഇത് മേഖലയ്ക്ക് മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ അപകടകരമായ ഒരു കാര്യമാണെന്നും പറയുന്നുണ്ട്. സംഘർഷം ഇനിയും വിപുലമാക്കരുതെന്നും ദിമിത്രി പെസ്കോവ് പറയുന്നുണ്ട്. അതേസമയം israel iran സംഘർഷത്തെക്കുറിച്ച് russia ഇതുവരെ നടത്തിയതിൽ വച്ച് ഏറ്റവും വലിയ ശക്തമായ അഭിപ്രായങ്ങളിൽ ഒന്ന് തന്നെയാണെന്ന് പറയാം ക്രെംലിൻ വക്താവിന്റെ പ്രസ്താവനയിൽ കാണുന്നതെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം israel iran സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ റഷ്യയും ചൈനയും പരസ്പരം തന്നെ സംസാരിച്ചിരുന്നു. ഫോണിലൂടെയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഷീ ജിൻപിങ്ങും സംസാരിച്ചത്. അതുപോലെ തന്നെ സംഘർഷം ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തന്നെയാണ് ഇരു നേതാക്കളും വ്യക്തമാക്കിയിരിക്കുന്നത്. UN മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്ന ഇസ്രായേലിന്റെ നടപടികളെ തന്നെയാണ് ഇപ്പോൾ പുടിനും ഷീ ജിൻപിങ്ങും ശക്തമായി അപലപിക്കുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം സംഘർഷത്തിൽ തന്നെ നയതന്ത്ര പരിഹാര നീക്കവും ശക്തമാണ് എന്ന് പറയാം. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ നിർണായക കൂടിക്കാഴ്ച ഇന്ന് ജനീവയിൽ നടക്കുമെന്നും UK, French, German വിദേശകാര്യമന്ത്രിമാരാണ് ചർച്ചയിൽ പങ്കെടുക്കുകയെന്നും പറയുന്നു. iran missile പതിച്ചതിന് പിന്നാലെ ഇസ്രായേലിലെ മൈക്രോസോഫ്റ്റ് ഓഫീസിന് സമീപം വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നു. തെക്കൻ നഗരമായ ബിർഷബയിലെ അതുപോലെ ഓഫീസിന് സമീപമാണ് ഈ തീപിടുത്തമുണ്ടായതെന്ന് തന്നെ പറയപ്പെടുന്നുണ്ട്. CNN report പ്രകാരമാണ് ഇത്തരത്തിൽ പറയുന്നത്. എന്നാൽ ഇവിടേക്ക് വന്ന മിസൈൽ തടഞ്ഞുവെന്ന് israel അവകാശപ്പെടുന്നുണ്ട്. ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് പിന്നീട് തന്നെ തെളിയുന്നുമുണ്ട്. പ്രദേശത്ത് തീ ആളിപ്പടരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ് ഇതറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂവെന്നും രാജ്യത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലെ തുറസായ പ്രദേശങ്ങളിൽ വെടിക്കോപ്പുകൾ വീണതായുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചതായും israel പോലീസ് തന്നെ ലഭ്യമാക്കി പറയുന്നുണ്ട്. നാശനഷ്ടങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പോലീസ് പറയുന്ന വാക്കുകളാണിത്. അതേസമയം തെക്കൻ നഗരങ്ങളിലുടനീളം തന്നെ സൈറണുകൾ മുഴങ്ങിക്കേൾക്കുന്നുണ്ടെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ബിർഷബയിലെ തന്നെ പ്രധാന സൈനിക ആശുപത്രിയായ സെറോക്കോ മെഡിക്കൽ സെന്റർ ഇറാനിയൻ ആക്രമണത്തിൽ തന്നെ തകർന്നു പോയത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.
ഇസ്രായേലിന്റെ തന്നെ നെവാറ്റിം വ്യോമതാവളം സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൂടിയാണ് ബിർഷെബ. സംഘർഷം 8-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ മിസൈൽ ആക്രമണം അയവില്ലാതെ തുടരുകയാണ് എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും ഇസ്രായേലിന്റെ തന്നെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള എല്ലാ കാര്യങ്ങളും ചർച്ചകൾക്കായി തന്നെ മാറ്റിവെക്കുന്നുണ്ട്. ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി, UK എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുമായി തന്നെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി ചർച്ച നടത്തുന്നു. ജനീവയിൽ നിന്നാണ് ചർച്ച. യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ആവശ്യപ്രകാരം തന്നെയാണ് ചർച്ചയെന്നാണ് ഇറാൻ തന്നെ വ്യക്തമാക്കുന്ന വാക്കുകൾ. ഇറാനെതിരെ സൈനികാക്രമണം നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇപ്പോൾ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് തന്നെ അറിയിച്ചിരിക്കുന്നത് എന്ന് പറയാം.